ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം നായിക നടിയായിട്ടുള്ള ഷീല സംവിധാനം ചെയ്ത യക്ഷഗാനം എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ മലയാളികൾക്ക് അധികം അറിയാത്തൊരു കാര്യമാണ് ഷീല എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വം ഒരു നായിക നടി മാത്രമല്ല, അവരൊരു സംവിധായികയാണ്. കഥാ, തിരക്കഥ, സംഭാഷണമൊക്കെ സിനിമകൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിത്രവരക്കാരിയാണ്. അങ്ങനെ പല മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ് ഷീല. പക്ഷെ മലയാളികൾ എപ്പോഴും ഇവരെ നായിക നടിയായിട്ട് മാത്രമാണ് ഓർക്കുന്നത്. നമ്മുടെ ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കഥാ, തിരക്കഥ, സംഭാഷണമൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീ കൂടിയായിട്ട് വരുന്നത് ഷീലാമ്മയാണ്. അപ്പൊ അവരൊരു മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടുണ്ട്. മാത്രമല്ല യക്ഷഗാനം എന്ന് പറയുന്നത് അവരുടെ ആദ്യത്തെ സംവിധാനം ചെയ്ത സിനിമയാണ്. അതിനുശേഷം അവർ മറ്റൊരു സിനിമ കൂടി സംവിധാനം ചെയ്തിട്ടുണ്ട്. 1976 യക്ഷഗാനം പുറത്തു വരുന്നത്. അപ്പൊ ഇത്തരത്തിൽ യക്ഷഗാനം ഇവർ കൊണ്ടുവരുന്ന സമയത്ത് ഒരു സംവിധായിക എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഈ സിനിമ കണ്ടപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയാണ്. അപ്പൊ ഇത് കണ്ട സമയത്ത് എനിക്ക് അത്ഭുതകരമായിട്ട് തോന്നിയ കാര്യം, ഇത് എല്ലാ മനുഷ്യരുടെയും കഥ പറയുന്ന സിനിമയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന മിക്ക സിനിമകളും നോക്കിയാൽ അറിയാൻ പറ്റും, കുറെ അധികം സ്ത്രീ സംവിധായകരൊക്കെ വരുന്നുണ്ട്. മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ട് സ്ത്രീ സിനിമകൾ, സ്ത്രീകൾ ഡയറക്ട് ചെയ്യുന്ന സിനിമകളൊക്കെ വരുന്നുണ്ടെങ്കിലും അതിൽ ഏറ്റവും അധികം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള വിഷയങ്ങളാണ്. ഫെമിനിസം എന്നൊക്കെയാണ് നമ്മൾ പറയുക അതിനെ കുറച്ചുകൂടി ഈസി ആയിട്ട്. പക്ഷെ ഫെമിനിസം എന്ന് പറയുമ്പോൾ അവിടെ ഈക്വാലിറ്റിയാണ് കാണിക്കുന്നത്. പക്ഷെ നമ്മുടെ ലേഡി ഡയറക്ടേഴ്സ് ഒക്കെ മലയാളത്തിൽ വരുന്ന ഒട്ടുമിക്ക ആളുകളും സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു വിഷയത്തിൽ മാത്രം ഊന്നിക്കൊണ്ട് സ്ത്രീകളുടെ ഇമോഷൻസ്, സ്ത്രീകളുടെ ലൈഫ്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അത് മാത്രമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മലയാളത്തിൽ ഏറ്റവും അധികം കൊമേഴ്ഷ്യൽ സക്സസ് തന്നിട്ടുള്ളൊരു സംവിധായികയായിരുന്നു നമ്മുടെ അഞ്ജലി മേനോൻ. പുള്ളിക്കാരി വന്ന സമയത്ത് ബാംഗ്ലൂർ ഡേയ്സ് കൊണ്ടുവന്നു, ഭയങ്കര ഹിറ്റാക്കി മാറ്റി. അതായത് കൊമേഴ്ഷ്യൽ സക്സസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വെല്ലുവിളിയാണ്. ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് അത് കാണിച്ചു തന്ന, എന്നെ കൊണ്ട് പറ്റുമെന്ന് കാണിച്ചു തന്ന ഡയറക്ടറായിരുന്നു അഞ്ജലി മേനോന്. ഈ മഞ്ചാടിക്കുരു സിനിമ വരുന്നു, വളരെ രസകരമായിട്ട് അവർ ആ കഥ അവതരിപ്പിക്കുന്നു. അതിനുശേഷം നമ്മുടെ കേരള കഫേയിലെ ഹാപ്പി ജേർണി വരുന്നു, അതും ഭംഗിയായി അവതരിപ്പിച്ചു. അതിനുശേഷമാണ് നമ്മുടെ ബാംഗ്ലൂർ ഡേയ്സ് വരുന്നത്. അതിനു മുൻപ് ഉസ്താദ് ഹോട്ടലിൽ സ്ക്രിപ്റ്റ് ചെയ്തു. അപ്പൊ അതിനൊക്കെ അകത്തൊക്കെ കാണാൻ പറ്റുന്ന ഒരു കാര്യം, അതൊന്നും സ്ത്രീകളെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള കാര്യമല്ല, എല്ലാവരുടെ കഥയും പറയുന്നുണ്ട്, ചുറ്റും നിൽക്കുന്ന മനുഷ്യരുടെ കഥ പറയുന്നുണ്ട്. പക്ഷെ പറയുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന സ്ത്രീകളുടെ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് സ്ത്രീ സ്ത്രീ എന്ന് പറയുന്ന ഒരു ചട്ടക്കൂടല്ലായിരുന്നു ആ സിനിമകളൊന്നും. പക്ഷെ നമ്മുടെ അഞ്ജലി മേനോൻ പിന്നീട് പതിയെ പതിയെ പല സംഘടനകളുടെയും ഭാഗമായി മാറി. അതിനുശേഷം അവരാകെ അങ്ങ് മാറിയിട്ട് പിന്നെ അവർ ചെയ്യുന്ന സിനിമകളൊക്കെ സ്ത്രീകളെ മാത്രം ഫോക്കസ് ചെയ്യണം, സ്ത്രീകളുടെ ഇമോഷൻസ്, സ്ത്രീകളുടെ സൗഹൃദം, സ്ത്രീകളുടെ ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചട്ടക്കൂടിനുള്ളിലേക്ക് ഒതുങ്ങി. അപ്പൊ അത്തരത്തിൽ സ്ത്രീ എന്ന് പറയുന്ന ഒരു വിഷയത്തിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകൾ വിശാലമാവുകയല്ല, അവിടെ അങ്ങ് ചുരുങ്ങി പോവുക ചെയ്യുന്നത്. അപ്പൊ അഞ്ജലി മേനോനെ പോലെയൊക്കെയുള്ള ഒരു കൊമേഴ്ഷ്യൽ സക്സസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലേഡി ഡയറക്ടറാണ് ഇതുപോലെ ചുരുങ്ങി പോകുന്നത് എന്നുള്ളത് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീട് അതിനുശേഷം ലേഡി ഡയറക്ടേഴ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിലും എല്ലാവരും പറഞ്ഞു പോകുന്നത് സ്ത്രീകളുടെ വിഷയം മാത്രമാണ്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ഏറ്റവും ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിഷയമാണ് സ്ത്രീകൾ എന്ന് പറയുന്ന ആ ഒരു സംഭവം.
സ്ത്രീകളുടെ ഇമോഷൻസ് ഒക്കെ ഒരു സ്ത്രീക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും, അത് ഈസി ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ അതല്ല, നമ്മളൊരു സിനിമ ചെയ്യുന്ന സമയത്ത് നമുക്ക് വാണിജ്യപരമായിട്ടുള്ള സിനിമ എടുത്ത് ഹിറ്റടിക്കുക എന്ന് പറയുന്നതാണ് ഒരു പുതിയ സ്ത്രീ സംവിധായകയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി. അതിൽ പിന്നെയും ഓക്കെ ആയിട്ടുള്ള കക്ഷിയാണ് നമ്മുടെ സ്റ്റെഫി. പുള്ളിക്കാരുടെ നമ്മുടെ ഷർഫുദ്ദീനൊക്കെ അഭിനയിച്ചിട്ടുള്ള ആ ഒരു സിനിമ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. അത് ഈ ചട്ടക്കൂടിനകത്ത് നിൽക്കുന്ന സിനിമയല്ല. അപ്പൊ എന്തായാലും നമ്മുടെ ഷീലാമ്മയുടെ ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് യക്ഷഗാനം ഒരു ഹൊറർ മൂവിയാണ്, പ്രേതപ്പടം എന്നൊക്കെ പറയാൻ പറ്റും. അതിനകത്ത് സ്ത്രീ എന്ന് പറയുന്ന ഒരു വിഷയത്തിലേക്ക് കയറിയിട്ട് സ്ത്രീകളുടെ അവകാശം പിടിച്ചെടുക്കുക അങ്ങനെയൊന്നുമില്ല. വളരെ രസകരമായിട്ട് മുത്തശ്ശി കഥ പോലെ ഒരു പ്രേതപ്പടം, ഒരു പ്രേതകഥ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. അവിടെ നായിക കഥാപാത്രമാണ് സിനിമയെ മൊത്തത്തിൽ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. മനോഹരമായിട്ടുള്ള പ്രണയം പറയുന്നുണ്ട്. ആ ഒരു അന്ധകാലത്ത്, ഇപ്പോഴത്തെ കാലത്തല്ല, അന്ധകാലത്ത് ആളുകളെ ഭയപ്പെടുത്താനും അല്ലെങ്കിൽ ആ ഒരു സസ്പെൻസ് ഒക്കെ നിലനിർത്തുന്ന രീതിക്ക് തന്നെയുള്ള ആ ഒരു ഹൊറർ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഷീലാമ്മ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇത്തരം ചട്ടക്കൂടിലേക്ക് ഒതുങ്ങാണ്ട് ഒരു സിനിമ എടുത്തു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പോസിറ്റീവായിട്ട് ഞാൻ കാണുന്ന കാര്യം. അത് മാത്രമല്ല, നമ്മുടെ ആളുകൾക്ക് അറിയാത്തൊരു കാര്യമാണ്, നമ്മൾ സിനിമകൾ ചെയ്യുന്ന സമയത്ത് ഷോട്ടുകൾ വെക്കും, ക്ലോസ് വെക്കും, മിഡ് വെക്കും, വൈഡ് വെക്കും. ഈ ഷോട്ടുകൾ വെക്കുന്നത് ആക്ച്വലി എന്തിനാന്ന് വെച്ചാൽ അത് കഥയ്ക്ക് വേണ്ടിയിട്ട്, കഥയുടെ പ്രാധാന്യം അനുസരിച്ചാണ് ഷോട്ടുകൾ വെക്കുക. ചുമ്മാ കൊണ്ടുപോയിട്ട് വെക്കില്ല. പല ഡയറക്ടേഴ്സും പുതിയ പുതിയ വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾ ചുമ്മാ അവിടെ കൊണ്ടുപോയി ഷോട്ട് വെക്കും, ഇവിടെ വെക്കും. അപ്പൊ ഇവർക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല എന്തിനാണ് ഷോട്ട് വെക്കുന്നതെന്ന്. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ ക്ലോസ് ആയിട്ടുള്ള ഒരു ഷോട്ട് വെക്കുകയാണെങ്കിൽ ആ ഷോട്ട് കൊണ്ട് അർത്ഥമാക്കുന്ന പല കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ആ സിനിമയിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു രംഗമായിരിക്കും ആ ഒരു ക്ലോസിൽ വരിക, അല്ലെങ്കിൽ അതേപോലെ തന്നെ പ്രാധാന്യമേറിയിട്ടുള്ള ഡയലോഗായിരിക്കും, പല സംഭവങ്ങളായിരിക്കും. അപ്പൊ ചുമ്മാ കൊണ്ടുപോയിട്ട് ആ ഒരു ഷോട്ട് ഇത്തരത്തിലുള്ള ക്ലോസും മിഡും വൈഡൊന്നും വെക്കില്ല. ഈ സിനിമയിൽ ഏറ്റവും പോസിറ്റീവായിട്ട് കണ്ട കാര്യം കഥയ്ക്കനുസരിച്ച് ഇവര് ഷോട്ടുകൾ വെച്ചു എന്നുള്ളതാണ്. അത് എത്ര വർഷം പഴക്കമുള്ള സിനിമയാണെന്ന് ആലോചിക്കണം. 70-70കളിലൊക്കെ വന്നിട്ടുള്ള സിനിമയാണ്. അതിനകത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ട് കഥയ്ക്ക് അനുയോജ്യമായ രീതിക്കാണ് ഷോട്ടുകൾ വെച്ചിട്ടുള്ളത്. കഥയുടെ ഒരു ഒഴുക്കിന് ഒരുപാട് സഹായിക്കുന്നുണ്ട് ആ ഷോട്ടുകളൊക്കെ. സോ പേഴ്സണലി എനിക്ക് ഈ വർക്ക് കാണുമ്പോൾ പോലും ടെക്നിക്കലി ഇവർ ഭയങ്കര രസമായിട്ട് ഷോർട്ട് ഡിവിഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയുടെ കഥയിലേക്ക് വരുന്ന സമയത്ത് പ്രണയമാണ് പറയുന്നത്. അതായത് നമ്മുടെ നായികയായിട്ടുള്ള ഷീലാമ്മ ചെയ്യുന്ന ഒരു കഥാപാത്രം, പുള്ളിക്കാരിയുടെ ഭർത്താവായിട്ട് വരുന്നത് മധുവാണ്, പുള്ളിക്കാരിയുടെ ബ്രദറായിട്ട് വരുന്നത് KP ഉമ്മറാണ്. അപ്പൊ ഇവർക്കൊരു പിക്നിക്കിന് വേണ്ടിയിട്ട് ഒരു വെക്കേഷൻ ട്രിപ്പ് പോവാണ്. ആ പോകുന്ന സമയത്ത് ഒരു കൊട്ടാരത്തിലെത്തുകയും അവിടെ വെച്ച് ഷീല ചെയ്യുന്ന കഥാപാത്രത്തിലേക്ക് മറ്റൊരു ആത്മാവ് കയറുകയും ആ ആത്മാവ് ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ആത്മാവിന്റെ ശ്രമങ്ങളൊക്കെയാണ് സിനിമ പറയുന്നത്. അപ്പൊ അതിന്റെ ക്ലൈമാക്സ് എന്താവുന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴുള്ള പല സിനിമകളും നമുക്ക് ഈസിയായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ക്ലൈമാക്സ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷെ ഈ കാര്യത്തിൽ അങ്ങനെ ഇത് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ ഇതിനകത്ത് ഏറ്റവും രസകരമായ സംഭവമാണ് സിനിമ കാണുന്നവർക്ക് ഫീൽ ചെയ്യണം. ഇതിൽ ഈ പ്രേതം എന്ന് പറയുന്ന ആ ഒരു സംഭവം, ആത്മാവ്, അതിന്റെ കൂടെ നമുക്ക് നിൽക്കണം, അവരുടെ സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ നിറവേറണം എന്നുള്ളൊരു ഫീല് പ്രേക്ഷകർക്ക് വരണം.
പ്രേക്ഷകർക്ക് എന്താണോ മനസ്സിനകത്ത് തോന്നുന്നത് അത് തന്നെ സിനിമയിൽ സംഭവിക്കണം. അതാണ് ഈ സിനിമയിൽ മൊത്തത്തിൽ സംഭവിച്ചിട്ടുള്ളത്. പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് പോലെയാണ് സിനിമയ്ക്കകത്ത് സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു ആത്മാവിന്റെ കൂടെ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നു, പ്രേക്ഷകർ ആത്മാവിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നു. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പം പേഴ്സണലി എനിക്ക് വർക്ക് ഇഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മന്ത്രവാദം അത് ഇത് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. വളരെ ഡയറക്റ്റ് ആയിട്ട് കഥ ഇങ്ങനെ പറഞ്ഞു പോകുന്നതല്ലാണ്ട് വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഹൊറർ എഫക്റ്റ് ഒക്കെ അന്നത്തെ കാലത്താണ് കൊണ്ടുവരുന്നത്. ഇതൊക്കെ എത്ര വർഷം മുൻപ് ഇറങ്ങിയിട്ടുള്ള സിനിമയാണ്. ടെക്നോളജി പോലും ഇത്രയ്ക്കങ്ങ് മാറിയിട്ടൊന്നുമില്ല. അപ്പൊ ആ കാലത്തുള്ള പരിമിതികളിൽ നിന്നിട്ട് വളരെ ഭംഗിയായിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പേഴ്സണലി എനിക്ക് ഇതിനകത്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫ്രെയിം ഉണ്ട്, ഭയങ്കര രസമാണ്. ഞാൻ പറഞ്ഞില്ലേ, മുത്തശ്ശി കഥ പോലെയാണ് ഈ സിനിമയുടെ കഥ പോണത്. അപ്പം അതിനകത്ത് ഒരു പാലമരമുണ്ട്. പാലമരത്തിൽ നിറയെ പാലപ്പൂക്കൾ നിലത്തിങ്ങനെ വീണ് കിടക്കുകയാണ്. നമ്മുടെ ഈ ആത്മാവായിട്ട് അഭിനയിക്കുന്ന, പ്രേതമായിട്ട് അഭിനയിക്കുന്ന കക്ഷി അങ്ങേ തലക്കിൽ നിൽക്കുന്നു. അപ്പൊ ഒരു ഇടവഴിയിൽ പാലമരം നിറയെ വീണ് കിടക്കുന്ന പാലപ്പൂക്കൾ അങ്ങേ തലക്കിൽ നിൽക്കുന്നു ആ ഒരു പ്രേതമായിട്ട് അഭിനയിക്കുന്ന ആ ഒരു കക്ഷി. ഇതിനൊരു വൈഡ് ഷോട്ട് ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവമാണ്. അന്ധകാലത്ത് ഇങ്ങനത്തെ ഫ്രെയിമൊക്കെ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അതൊരു ബ്യൂട്ടിയാണ്. അപ്പൊ അങ്ങനെയൊക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടുണ്ട്. ഈ സിനിമ മലയാളത്തിൽ വൻ ഹിറ്റായത് കാരണം തന്നെ നമ്മുടെ തെലുങ്കിലേക്ക് ദേവുടെ ഗേളിച്ചേടു എന്ന് പറയുന്ന പേരിലേക്കാണ് റീമേക്ക് ചെയ്തിട്ടുള്ളത്. തമിഴിൽ ആയിരം ജന്മങ്ങൾ എന്നുള്ള പേരിലാണ് റീമേക്ക് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഈ സിനിമ വീണ്ടും 2014-ൽ ആരൺമനെ എന്നുള്ള പേരിൽ വീണ്ടും റീമേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ പിന്നീടും വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞൊരു കഥ വീണ്ടും തമിഴിൽ 2014-ൽ റീമേക്ക് ചെയ്തെന്ന് പറയുമ്പോൾ ആ കഥയുടെ ഒരു ക്വാളിറ്റിയും അല്ലെങ്കിൽ ആ കഥയുടെ പ്രസക്തിയും എന്താണെന്ന് ഊഹിക്കാൻ പറ്റുമല്ലോ. അപ്പൊ മൊത്തത്തിൽ ഇങ്ങനെയാണ് ഇതിൽ പോയിട്ടുള്ളത്. അപ്പൊ മൊത്തത്തിൽ സിനിമ വളരെ ക്വാളിറ്റിയുള്ള വർക്കാണ്. പിന്നെ സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത് SL പുരം സദാനന്ദനാണ്. നൈസ് ആയിട്ടുള്ള വർക്കാണ്. പുള്ളിയൊന്നും പറയേണ്ട കാര്യമില്ല, എത്ര ലെജൻഡാണ് പുള്ളി, ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പേഴ്സണലി എനിക്ക് തോന്നിയ കാര്യം എന്താന്ന് വെച്ചാൽ മലയാളികൾ അറിയാതെ പോയിട്ടുള്ള വളരെയധികം അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു സംവിധായികയാണ് ഷീല എന്ന് പറയുന്നത്. മലയാളികൾ അറിയേണ്ട സംവിധായിക കൂടിയാണ്. ഇത്രയ്ക്ക് നല്ല സിനിമ ആ കാലത്ത് എടുത്തു വെച്ചുവെങ്കിൽ അവർ നല്ല സംവിധായികയാണ്. അപ്പൊ മലയാളികൾ ഇന്നും അഞ്ജലി മേനോൻ അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ഡയറക്ടേഴ്സിന്റെ പേര് പറയുമ്പോൾ ഷീല എന്ന് പറയുന്ന സംവിധായികയുടെ പേര് വിട്ടു പോകുന്നുണ്ട്. അപ്പൊ അത്തരം വിട്ടുപോകുന്ന ആളുകളുടെ ഇടയിലേക്കാണ് ഈ സിനിമ കൊണ്ടുവരേണ്ടത്. ഇപ്പൊ ഒരുപാട് 4K release ഒക്കെ ആയിട്ട് മൂവീസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തില് ഈ സിനിമയൊക്കെ കൊണ്ടുവരണം. ഞാൻ പറഞ്ഞില്ലേ, മലയാളത്തിൽ സ്ത്രീ സംവിധായകർ ചെയ്ത സിനിമകൾ ആ കാലത്ത് വളരെ കുറവാണ്, ഇന്നും കുറവാണ്. സ്ത്രീകൾ ഒരുപാട് മുൻപോട്ട് വരുന്നുവെങ്കിലും സ്ത്രീ സംവിധായകരുടെ സിനിമ വളരെ കുറവാണ്. ഇപ്പൊ ഈ ഒരു വർഷം നോക്കിക്കഴിഞ്ഞാൽ ഒരൊറ്റ മലയാളത്തിൽ സ്ത്രീ സംവിധായകരുടെ സിനിമ പോലും റിലീസ് ആയിട്ടില്ല. അപ്പൊ ഈ കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ആ കാലത്ത് വളരെയധികം ചുരുക്കമായിരിക്കും. ആ ചുരുക്കമുള്ള കാലത്ത് ഷീല സംവിധാനം ചെയ്ത സിനിമയാണ്. അപ്പൊ അങ്ങനെയൊരു ഹിസ്റ്ററി മലയാള സിനിമയ്ക്ക് ഉണ്ടെന്നും ആ സിനിമ പ്രേക്ഷകർ കാണേണ്ടതാണെന്നും ആ പ്രേക്ഷകർ കണ്ട ആ സിനിമയെ വിലയിരുത്തേണ്ടതാണെന്നും ഒക്കെയുള്ള ബോധ്യത്തോട് കൂടിയിട്ട് സിനിമാ പ്രവർത്തകർ തന്നെ മുൻപിട്ട് വന്നുകൊണ്ട് ഈ സിനിമയ്ക്ക് റിലീസ് ചെയ്യേണ്ടതെന്നാണ് വളരെ വ്യക്തിപരമായിട്ടുള്ള എന്റെ അഭിപ്രായം. മലയാള സിനിമയ്ക്കകത്ത് സ്ത്രീ കേന്ദ്രീകൃത സിനിമ എന്നുള്ളൊരു ചട്ടക്കൂടിനകത്ത് നിൽക്കാണ്ട് ഷീല സംവിധാനം ചെയ്ത സിനിമയാണ്. അപ്പം എല്ലാവരും ഈ സിനിമ പറ്റുമെങ്കിൽ കാണാം. നമ്മുടെ യൂട്യൂബിനകത്തൊക്കെ ഈ സിനിമയുണ്ട്, നല്ല സിനിമയാണ്.